2006 കേരളത്തിലോട്ട് കടന്നു വരുന്നത്. എന്തിനു വന്നെന്ന് ചോദിച്ചാൽ ഹൃദയത്തിലൊരു കൊതി ഉണ്ടായിരുന്നു, എനിക്ക് ദൈവത്തെ കുറച്ചും കൂടെ അറിയണം. ഞാൻ ജനിച്ചു വളർന്നു വന്ന സാഹചര്യത്തിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് എവിടോ എനിക്ക് എൻ്റെ മനസ്സിലൊരു ഹൃദയത്തിലൊരു തോന്നൽ, എന്തോ അപ്പുറത്ത് എന്തോ ഉണ്ട്, കുറച്ചും കൂടെ എന്തോ അറിയാനുണ്ട്. ആരോ അറിയാതെ, ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല ആരാന്നെന്ന്, എൻ്റെ കയ്യിലൊരു CD കൊണ്ടു തന്നു. പാസ്റ്റർ ഫിന്നി സ്റ്റീഫൻ്റെ ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു CD-യാണ്. അത് കേട്ടപ്പം എനിക്കൊന്നത് മലയാളം അറിയത്തില്ല. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഈ മലയാളികൾ പ്രീച്ച് ചെയ്യുന്ന എനിക്ക് കേൾക്കണം. സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പിള്ളേരെ കളിക്കാൻ പോകുമ്പോൾ ഞാൻ റൂമിൽ കയറി എനിക്കിത് കേൾക്കണം. വീട്ടിൽ പറഞ്ഞു എനിക്ക് ഹയർ സ്റ്റഡീസിന് എനിക്ക് കേരളത്തിൽ പോകണം, എഞ്ചിനീയറിംഗ് പഠിക്കാൻ. വേറെ പഞ്ചാബിൽ കിടന്ന് ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഞാൻ കേരളത്തിൽ വന്നു. ആഗ്രഹം ഒന്നേ ഉള്ളൂ, ആ സാന്നിധ്യം ഒന്നറിയണം. ഒരാഗ്രഹം കൊണ്ട് മാത്രം കേരളത്തിൽ വന്നാ പഠിച്ചു, 4 വർഷം എഞ്ചിനീയറിംഗ് പഠിച്ചു. ഒന്നും വെറുതെ അല്ല, നിങ്ങളുടെ തോന്നലുകൾ പോലും വെറുതെ അല്ല. ദൈവത്തിന് എന്തോ അതിൽ ചെയ്യാനുണ്ട്, വിശ്വസിക്കാമോ? നിന്റെ ഭാവി അവന്റെ കയ്യിൽ സുരക്ഷിതമാ. നിങ്ങളുടെ തലമുറകളുടെ ഭാവി അവന്റെ കയ്യിൽ സുരക്ഷിതമാ. ഹേ എസ്തേരെ, ഈ സമയത്തിന് വേണ്ടിയാ നിന്നെ കണ്ടിരുന്നത്. ഈ സമയത്തിന് വേണ്ടി. You broken for this season, you are beautified for this season. ഈ സമയത്തിന് വേണ്ടി ഒരു സമയമുണ്ട്, നിനക്കൊരു സമയം വെച്ചിട്ടുണ്ട്. നീ ആ സമയത്തിന് വേണ്ടി റെഡിയാകാൻ തയ്യാറാണെങ്കിൽ ആ ദിവസം നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സമയത്ത് അവൻ നിന്നെ പുറത്തെടുക്കും. ഹല്ലേലൂയ പാടിടും ആ ഭുജബലത്താൽ നടത്തിയതാ. ഹല്ലേലൂയ പാടിടും ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ എനിക്കാശ്വസിപ്പാൻ ഒരു സങ്കേതമുണ്ട്. ഒരു നാളിലും വാതിലടയുകില്ല. എൻ തല ചായിപ്പാൻ ഒരു മാർവിടമുണ്ട്. ചൂട് നൽകും യേശുവിൻ മാർവ്. ആ ഇമ്പസ്വരത്താൽ നയിച്ചതിനാൽ.